കവിത വല്ല്യേട്ടൻ. രചന മിനി പ്രണവം. ആലാപനം രാജീവ് പെരിങ്ങോട്ടുകര. വല്ല്യേട്ടൻ. കിന്നാരം കൊഞ്ചി കൂടെ നടന്നു ചിണുങ്ങി കുറുമ്പു കാട്ടിച്ചിരിച്ചുല്ലസിച്ച നീ ഇന്നൊരമ്മയായിട്ടും നിന്നീലൊളിഞ്ഞിരിക്കുന്നീതൊരു കുഞ്ഞു പെങ്ങൾ. കിന്നാരം കൊഞ്ചി കൂടെ നടന്നു ചിണുങ്ങി കുറുമ്പു കാട്ടിച്ചിരിച്ചുല്ലസിച്ച നീ ഇന്നൊരമ്മയായിട്ടും നിന്നീലൊളിഞ്ഞിരിക്കുന്നീതൊരു കുഞ്ഞു പെങ്ങൾ. സ്കൂളിൻ വരാന്തകൾ കാണവേ നീയന്ന് ഏട്ടൻ്റെ കയ്യിൽ പിടിച്ചു നടന്നതും വേഗതയില്ലാത്തതിനാലന്നേട്ടൻ പിച്ചിച്ചുവപ്പിച്ചതും എൻ പ്രിയ പെങ്ങളിന്നോർക്കുന്നുവോ, എൻ പ്രിയ പെങ്ങളിന്നോർക്കുന്നുവോ. സ്കൂളിൻ വരാന്തകൾ കാണവേ നീയന്ന് ഏട്ടൻ്റെ കയ്യിൽ പിടിച്ചു നടന്നതും വേഗതയില്ലാത്തതിനാലന്നേട്ടൻ പിച്ചിച്ചുവപ്പിച്ചതും എൻ പ്രിയ പെങ്ങളിന്നോർക്കുന്നുവോ, എൻ പ്രിയ പെങ്ങളിന്നോർക്കുന്നുവോ. പെങ്ങളൻ ജീവനാണെങ്കിലും അന്നു നിൻ കയ്യിലെ പമ്പരം ഞാൻ കട്ടുവല്ലോ. പെങ്ങളൻ ജീവനാണെങ്കിലും അന്നു നിൻ കയ്യിലെ പമ്പരം ഞാൻ കട്ടുവല്ലോ. നീയുണ്ണും പാത്രവും നിൻ കളിക്കോപ്പുകളും വേണ്ടാത്തതെങ്കിലും ഞാനെടുത്തില്ലേ. നീയുണ്ണും പാത്രവും നിൻ കളിക്കോപ്പുകളും വേണ്ടാത്തതെങ്കിലും ഞാനെടുത്തില്ലേ, വേണ്ടാത്തതെങ്കിലും ഞാനെടുത്തില്ലേ.
നിന്റെ ചൊടി തൻ വിതുമ്പലു കാണുവാൻ അല്ലാതെ എന്തിന്നു ഞാനതെടുക്കണം. നിന്റെ ചൊടി തൻ വിതുമ്പലു കാണുവാൻ അല്ലാതെ എന്തിന്നു ഞാനതെടുക്കണം. അന്നു നിൻ കണ്ണീരെനിക്കു ലഹരി, ഇന്നാ കണ്ണിറയുകിൽ ഞാനഗ്നിയായി. അന്നു നിൻ കണ്ണീരെനിക്കു ലഹരി, ഇന്നാ കണ്ണിറയുകിൽ ഞാനഗ്നിയായി. വന്നതു പാടേ അവൾക്കു കൊടുത്തിടും അന്നു ഞാൻ നിന്നാരിയെങ്കിലോ ഇന്നു ഞാൻ. വന്നതു പാടേ അവൾക്കു കൊടുത്തിടും അന്നു ഞാൻ നിന്നാരിയെങ്കിലോ ഇന്നു ഞാൻ. നേരാങ്ങളാ നിന്റെ നേരാങ്ങളാ, നേരാങ്ങളാ നിന്റെ നേരാങ്ങളാ. എൻ പ്രിയ പെങ്ങളെ ഇന്നു നിൻ കാവലാണീയേട്ടൻ. എൻ പ്രിയ പെങ്ങളെ ഇന്നു നിൻ കാവലാണീയേട്ടൻ. കാവലാണീ വല്യേട്ടൻ, കാവലാണീ വല്യേട്ടൻ, കാവലാണീ വല്യേട്ടൻ.